ഹലോ ഹലോ, അങ്ങനെ ഒരുപാട് നാളത്തെ ഗ്യാപ്പിന് ശേഷം ഞാനിപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മളുടെ പോസ്റ്റ് ചെയ്ത് വെച്ചതാ ഈ Gel candle making ഇന്ന് നമ്മൾ തുടങ്ങാൻ പോവാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഡ്രൈ ഫ്ലവേഴ്സും ലീവ്സും ഒക്കെ ഒന്ന് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ കൂടെ. ഇപ്പം ഞാൻ പുതിയ ഡിസൈൻ അങ്ങനെ എൻ്റെ മൈൻഡിലൊന്നുമില്ല, ജസ്റ്റ് ഗോ വിത്ത് ഫ്ലോ എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പം എന്താണോ തോന്നുന്നത് നമ്മളപ്പം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സോ ഇതിലുള്ള മെറ്റീരിയൽ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, എന്നാലും ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാ ഇപ്പോൾ മറ്റേ കാൻഡിൽ സ്റ്റിക്ക് ഉണ്ട്, ഫ്ലേവേഴ്സ് ഉണ്ട്, രണ്ട് കളർ തന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇപ്രാവശ്യം ഞാൻ കളറ് ഉപയോഗിക്കാൻ നോക്കുന്നില്ല, because ജെല്ലാണ്, ട്രാൻസ്പെറൻറ്റ് തന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ അതെ ഈ ഫ്രാഗ്രൻസ് ഉണ്ട്, അത് ലാവൻഡർ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. സോ ഞാൻ ഈ ഡ്രൈ ഫ്ലവേഴ്സും ഈ ഫ്രാഗ്രൻസ് ഓഫ് കോഴ്സ് ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ അടുത്ത് ഈ സ്റ്റിക്കും ഉണ്ട്. ഇതാണ് ഈ കളർ. എനിക്ക് കളർ അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല, അതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യുന്നില്ല എന്ന് വെച്ചു. പിന്നെ ഇതാ ഇൻസ്ട്രക്ഷൻ മാനുവലും ഉണ്ട് കേട്ടോ. ഞാൻ അതിനനുസരിച്ചാണ് ചെയ്യുന്നത്, because ഞാനിതിനു മുമ്പ് ചെയ്യാത്തതുകൊണ്ട് തന്നെ. ഇതാണ് ആ ഗ്ലാസ് ടംബ്ലർ നമ്മൾ ഈ Gel candle make ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. സോ ഇതാ ഫൈനലി ഇതാണ് നമ്മളുടെ ജെൽ. സോ ഫസ്റ്റ് നമ്മൾ ആ മാനുവൽ പ്രകാരം ചൂടുവെള്ളം ചൂടാക്കുക. അപ്പോൾ ഡബിൾ ബോയിലാണ് ചെയ്യേണ്ടത്. സോ ഞാൻ അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസും വെച്ചു. ഇനി ഇത് നമ്മൾ ഇപ്പോൾ രണ്ട് ബോട്ടിലുണ്ടല്ലോ, അപ്പോൾ ഞാനിതിനെ രണ്ടായിട്ട് ഒന്ന് ഈക്വലായിട്ട് മുറിച്ച് മറ്റേത് മാറ്റി വെച്ചിട്ട് ഇത് ഹീറ്റ് ചെയ്യാൻ പോവാണ്, ഡബിൾ ബോയിൽ ചെയ്യാൻ പോവാണ്. മറ്റേത് നമ്മൾ ഡയറക്റ്റായിട്ട് ഹീറ്റ് ചെയ്യരുത് കേട്ടോ, എങ്കിൽ പിന്നെ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മളെടുത്ത് മറ്റേ ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഈ സെറ്റപ്പിൽ നമ്മളുടേതായ ഒരു തട്ടിക്കൂട്ടിലാണ് അങ്ങനെ ചെയ്യാൻ പോകുന്നത്. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ടെക്സ്ചർ. ഇനി ഇപ്പം ഇതങ്ങോട്ട് ഞാൻ മാറ്റി വയ്ക്കാൻ പോവാണ്. ഇനി ഇതാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ ആ ഗ്ലാസ്സിലോട്ടിടുകയാണ്. ഇപ്പോൾ ഈ ചെറിയതാക്കുന്നത് കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ മെൽറ്റ് ചെയ്യാൻ കുറച്ച് ഭയങ്കര ടൈം എടുക്കും. അപ്പം ഞാൻ എന്താ ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുക്കണം. ഇപ്പോഴും ഒരു നെർവസ്നെസ് ഉണ്ട് കേട്ടോ എൻ്റെ മനസ്സിൽ. ഈശ്വരാ എന്തായി വരും, ഈ ചെറിയൊരു രീതിയിലുള്ള പിങ്കിഷ് കളർ എന്താ അതിലുള്ളതെന്ന് വെച്ചാൽ ആ കളറൊന്ന് സ്പ്രെഡായിരുന്നു, പാക്കേജിങ്ങിൻ്റെ പ്രശ്നമായിരുന്നു കേട്ടോ, അല്ലാതെ ഈ കളറൊന്നല്ല, നല്ല ട്രാൻസ്പെറൻ്റ് ആണ്. ഇതിങ്ങനെ വെച്ച് ചൂടാവുന്നുണ്ട്, പക്ഷേ ടപ്പ ടപ്പയെന്നും പറഞ്ഞതാ കണ്ടോ, ഇതിങ്ങനെ കുറച്ച് മെൽറ്റായിട്ടുണ്ട്. പക്ഷേ ഈ രീതിയിൽ ഡബിൾ ബോയിൽ ചെയ്തപ്പോൾ കുറച്ച് ടൈം എടുത്തു കേട്ടോ, നല്ല ടൈം എടുത്തു ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ഫൈനൽ പ്രൊഡക്റ്റ് കണ്ടോ, ഇങ്ങനെയാണ് വന്നത്. പക്ഷേ I was not at all satisfied. ഇത് നോക്കി ഒരുപാട് ബബിൾസ് ഉണ്ട്. ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവം എൻ്റെ എല്ലാ ഇതും തകർന്നു പോയെന്നായിരുന്നു. പിന്നെ ഇതാ ഈ മെൽറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ആഡ് ചെയ്ത് ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ വേഗം പോയിട്ട് ഗ്ലാസ്സൊക്കെ എടുത്ത് വെച്ച് പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. നമ്മൾക്ക് അധികം സമയമില്ല, കാരണം ഈ ജെല്ല് മെൽറ്റ് ചെയ്തിട്ട് വേഗം തന്നെ അത് ഉരുകാനല്ല കട്ടയാകാനുള്ള സാധ്യതയുണ്ട്. ഇതാ ഇപ്പം അപ്പോൾ ഒന്നാമതൊരു വെപ്രാളമുണ്ട്. എന്ന് വെച്ചാൽ ഇത് അറേഞ്ചും ചെയ്യണം, എൻ്റെ മനസ്സിലൊരു ഐഡിയയും ഇല്ല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പം കണ്ടത് എന്തേ ഈ ഇലയും എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മറ്റേ ദാ കിടക്കണ ചോപ്പ് ദാ ഈ പൂവും എൻ്റെ ഇതളും എടുത്ത് വെച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ തട്ടിക്കൂട്ടി ഞാൻ അപ്പോൾ ഒരു തോന്നിയതിൽ ഇതാ ഇതിൻ്റെ ഇതളൊക്കെ ഈ ലീഫിൻ്റെ ഇതൊക്കെ എടുത്ത് പിന്നെ ഈ പൂവിൽ നിന്നും ആ പൂവിൽ നിന്നും കുറച്ച് ഇതാ ഇതുപോലെ പറിച്ചെടുത്ത് വെച്ചിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് എന്തായാലും ബോയിൽ ചെയ്തല്ലോ കുറച്ച് നേരമൊക്കെ നിൽക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ദേ ഒഴിക്കാൻ നേരത്താണ് മോനെ എൻ്റെ കിളി പാറിപ്പോയത്. അപ്പോഴത്തേനും ഒരു കട്ട രൂപത്തിൽ ആകുന്നുണ്ടായിരുന്നു. അപ്പം മനസ്സിലായി അധികം നേരം നമുക്ക് സമയമില്ല, ഇത് ഷടപടേ ചെയ്യേണ്ടെന്നൊരു സംഭവമാണ്. അങ്ങനെ വേഗം ഞാൻ ഒഴിച്ച് ഇതിപ്പോൾ എൻ്റെ ഒരു പരീക്ഷണമാണ്. നമ്മൾ എന്താ ആ മറ്റേ ഇൻസ്ട്രക്ഷൻ മാനുവലിൽ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ എന്താണോ നിങ്ങൾക്ക് ആവശ്യം അതിലിടുക, ജെല്ലൊഴിക്കുക, ഫില്ല് ചെയ്യുക. ഞാൻ വിചാരിച്ചൊന്ന് ക്രിയേറ്റീവായി നോക്കാം, ചെയ്ത് നോക്കാം. അങ്ങനെ കുറച്ച് ചുറ്റിച്ച്, കാരണം എനിക്ക് ഈ ഫ്ലവേഴ്സിൻ്റെ ലീഫിൻ്റെ ഇതൊക്കെ ഗ്ലാസിൻ്റെ ഔട്ടർ ലെയറിൽ വരണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. നിങ്ങൾ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കാണാം ഒരുപാട് ബബിൾസ് ഉണ്ട്. ബേസിക്കലി ഞാൻ മുമ്പ് കുറേ ഈ ഇത് ചെയ്യുന്നതിന് മുമ്പ് റെഫറൻസ് വീഡിയോ ആയിട്ട് കുറേ കണ്ടതിൽ അവർ പറയുന്നുണ്ട് ബബിൾസ് വരാൻ പാടില്ല, ബബിൾസ് വന്നാൽ പിന്നെ അതിൽ ഓട്ടയോ അല്ലെങ്കിൽ അത്ര കാണാൻ നല്ല ഭംഗി ഉണ്ടാവില്ല എന്നൊക്കെ പറയും. അവർ ഈ മറ്റേ ആൽക്കഹോൾ സ്പ്രേ ഉണ്ട് ആ ബബിൾസ് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്, അത് നമ്മളടുത്തൊന്നും ഇല്ലടോ, എന്ത് ചെയ്യാനാണ്, അപ്പം ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. എന്തായാലും ദാ ഇതുപോലെ അങ്ങനെ ഓരോന്നായി മറ്റേ ഈ സ്റ്റിക്ക് വെച്ച് ഞാൻ അങ്ങനെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പ്രക്രിയയിൽ അത്ര ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നില്ല. കാരണം ഇങ്ങനെ ഡബിൾ ബോയിൽ ചെയ്തപ്പോൾ, ഈ രീതിയിൽ ചെയ്തപ്പോൾ ഒരുപാട് ബബിൾസ് അതിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ പഠിച്ച പണി 18 നോക്കിയിട്ടും അത്ര അങ്ങനെ പോയിട്ടുണ്ടായില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഓ നമ്മളുടെ ആ പണി അത്ര പോരാ എന്നുള്ള രീതിയിലാണ്. ഇതായിരുന്നു ഔട്ട്ലുക്ക്. പിന്നെ ഞാനിതാ കാൻഡിൽ സ്റ്റിക്ക് നമ്മൾ സെൻറ്ററിൽ വെക്കണം കേട്ടോ. അത് ഇത്തിരി നന്നായിട്ട് സെൻട്രലാക്കി, അല്ലെങ്കിൽ ചരിഞ്ഞൊക്കെ പോയാൽ പിന്നെ നിങ്ങൾ കത്തിക്കുമ്പോൾ അതിൻ്റെ ഫുൾ അങ്ങോട്ട് ഇതായി വരും. എന്താ ഞാൻ പിന്നെ ഒന്ന് പോയി ഒരു 5 10 15 മിനിറ്റ് എടുത്ത് അത് ചൂടാക്കി, രണ്ടാമത് ചൂടാക്കേണ്ടി വന്നു കേട്ടോ, കാരണം അപ്പത്തേനും കട്ടയായി പോയായിരുന്നു. എന്താ ചൂടാക്കി പൊഴിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനി ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ സ്റ്റിക്ക് നേരെ വെച്ച് അങ്ങനെ തന്നെ നിർത്തണം. ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഇതായി പോകും, സെറ്റായി പോകും. അപ്പോൾ ഈ സ്റ്റിക്ക് വെച്ച് ഞാനിങ്ങനെ മെഴുകുതിരിൻ്റെ ഈ ഇത് സെൻറ്ററിൽ വെച്ച് നമ്മളത് ലീവ് ചെയ്യുക. പിന്നെ അടുത്തതിന് ഞാനൊരു പരീക്ഷണം പോലെ മൈക്രോവേവിൽ വെച്ച് ചൂടാക്കിട്ടോ ഈ രണ്ടാമത്തെ ബോട്ടിലിന് വേണ്ടിയിട്ട്. പിന്നെ ദാ ഇതുപോലെ എൻ്റെ അപ്പം തോന്നിയൊരു ബുദ്ധിക്ക് ഞാൻ ഈ ഒരു ലുക്ക് വരട്ടെ എന്നുള്ള രീതിയിൽ ഞാനങ്ങനെ അറേഞ്ച് ചെയ്ത് സ്റ്റിക്ക് നടുവിൽ വെച്ച്. പിന്നെ ദാ ഇത് കണ്ടോ, മൈക്രോവേവിൽ വെച്ചപ്പോൾ ശരിയായിടൂ. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ഒരു അറ്റംപ്റ്റ് ഒരു തരക്കേടില്ലാതെ വന്നത് കണ്ടോ. നേരത്തതിൽ നല്ലപോലെ ബബിൾ ഉണ്ടായിരുന്നതിൽ അങ്ങനെ ബബിളേ ഇല്ല. അപ്പോൾ മൈക്രോവേവിൽ ചൂടാക്കിയ കാര്യം നടക്കുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഒരു 5-10 മിനിറ്റ് കേട്ടോ. അതിപ്പം ഓരോരുത്തരുടെ മൈക്രോവേവിൻ്റെ ഹീറ്റിംഗ് കപ്പാസിറ്റി അനുസരിച്ചിരിക്കും. ദാ ഇങ്ങനെ വന്നു. പിന്നെ അതേപോലെ ചോപ്സ്റ്റിക്കോ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്തുള്ളത് വെച്ച് അത് സെൻറ്ററിൽ നിർത്തി വയ്ക്കുക. ഇത് കണ്ടോ, ഇത് കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥയാണ് ഇത്. ഇതാണ് ഫൈനൽ ഔട്ട്പുട്ട് കേട്ടോ. ഞാൻ പറയാം, ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ ഞാനിപ്പോൾ കാണിക്കുന്നത്. കാരണം മറ്റേത് ഓരോ ദിവസം കഴിയുന്തോറും ഇതിൻ്റെ ക്ലിയർനെസ് കൂടി വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ അത് ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് നാൾ വെയിറ്റ് ചെയ്യുക, അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് ഇതുപോലെ കിട്ടും. Hope you guys enjoyed the video. Have a nice day. Take care.